പാമ്പാടുംപാറയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് കൈക്കൂലി നൽകാത്തതിനെ തുടർന്ന് പട്ടികജാതി വനിതയ്ക്ക് നിയമനം നിഷേധിച്ചതായി ആരോപണം. പാമ്പാടുംപാറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ പാലിയേറ്റീവ് പരിചരണ വിഭാഗത്തിലെ നിയമനത്തിന് കൈക്കൂലി ആവശ്യപ്പെട്ടെന്നാണ് പരാതി. വേതനരഹിത താൽക്കാലിക നിയമനമായിരുന്നെന്നും ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി. കഴിഞ്ഞ ഏപ്രിലിൽ പഞ്ചായത്തിൽ നിന്നും സുമിയുടെ ഭർത്താവ് രതീഷിനെ ഫോണിൽ വിളിച്ചാണ് പാലിയേറ്റീവ് വിഭാഗത്തിൽ ജോലി ഒഴിവുണ്ടെന്ന് അറിയിച്ചത്. രേഖകളുമായി ഹാജരായതിനെ തുടർന്ന് അടുത്ത ദിവസം മുതൽ ജോലിക്ക് ഹാജരാകുവാനും അറിയിച്ചു. ആദ്യ മാസം വേതനരഹിതമായി ജോലി ചെയ്യണമെന്നും ജോലി സ്ഥിരമാകാൻ 1.5 ലക്ഷം രൂപ നൽകണമെന്നും പ്രസിഡന്റ് ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ ഇത്രയും തുക ഉണ്ടാവില്ലെന്നും 75,000 രൂപ നൽകാമെന്നും അറിയിച്ചതായി സുമിയുടെ ഭർത്താവ് രതീഷ് പറയുന്നു.
ഒരു മാസം നിങ്ങൾ ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം എന്ന് ഞങ്ങൾക്ക് എഴുതി തരണം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് 1.5 ലക്ഷം രൂപ ഞങ്ങൾക്ക് തരണം. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരം ജോലി തരുന്ന ഈ ഒരു മാസം ശമ്പളം പോയാലും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ജോലി ആണ്. 13 വർഷം മേളിൽ ഇപ്പോൾ ജിൻസി ജോലി ചെയ്തു, അതുപോലെ നിങ്ങൾക്ക് ജോലി ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ഈ പൈസ തന്നാൽ നിങ്ങൾക്ക് ഗുണമാണ് എന്ന് പറയും. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള പണി പണി ചെയ്യുന്ന ആൾക്കാരെ വിളിച്ച് ചോദിച്ചപ്പോൾ, "എടാ, ജോലിയുടെ കേസല്ലേ, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൈസ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അവർ മൂന്ന് നാല് പേരോട് ചോദിച്ചപ്പോൾ അവർ കുറച്ച് പൈസ വെച്ച് തരാമെന്ന് പറഞ്ഞു. 75,000 രൂപ കൊടുക്കാൻ ഞാൻ പറഞ്ഞു. ഒരു ലക്ഷം, 1.5 ലക്ഷം രൂപ എൻ്റെ ഉണ്ടാകത്തില്ല, 75,000 രൂപ ഞാൻ തരാൻ പറഞ്ഞു. എന്ന് പറഞ്ഞ് പൈസ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. അന്നും പറഞ്ഞ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഇത് പുറത്ത് വിടരുത് ആരോടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ 5-ാം തീയതി ജോലിക്ക് കയറണമെന്ന് പറഞ്ഞു അവരോട്. ബാക്കിയെല്ലാം ഞങ്ങൾ റെഡിയാക്കി ഞാൻ പറഞ്ഞു. 5-ാം തീയതി ജോലി കയറണം. ഞാൻ പറഞ്ഞു ജോലിക്ക് കയറിയാണ് പൈസ നൽകാൻ പറഞ്ഞു. 75,000 രൂപ റെഡിയാക്കി വെച്ചു. എന്നിട്ട് 5-ാം തീയതി ഇവർ ജോലിക്ക് പോയി. ജോലിക്ക് പോയി ഒരു ദിവസം ജോലി ചെയ്തു. 11-ാം വാർഡിൽ പാമ്പ അധികാരപുരത്താണ് ജോലി ചെയ്തത്. ഒരു ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു, ഇവരുടെ സീനിയർ നേഴ്സ് പറഞ്ഞു, ഹെൽത്തിൽ നിന്ന് അറിയിച്ചത് നാളെ അറിയിച്ചിട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞു പറഞ്ഞു. എന്നിട്ട് ഇവളങ്ങ് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് വിളിക്കുമെന്ന് ഓർത്ത് ഇരുന്നിട്ട് പിന്നെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഒരു 10-15 ദിവസമായി, ഒരു മാസമായി. അപ്പം ഞാൻ പഞ്ചായത്തിൽ ചെന്നപ്പം ഇവരാരും നമ്മൾ സംസാരിക്കാൻ തയ്യാറല്ല.
മുൻ നിർദ്ദേശപ്രകാരം ജോലിക്ക് പ്രവേശിച്ചെങ്കിലും ആദ്യ ദിവസം തന്നെ ഇനി അറിയിച്ച ശേഷം വന്നാൽ മതിയെന്ന് പറഞ്ഞതായി സുമി പറഞ്ഞു.
അങ്ങനെ 5-ാം തീയതി പാമ്പാടുംപാറ 11-ാം വാർഡിലേക്കാണ് എന്നെ ജോലിക്ക് വിട്ടത്. അവിടുന്ന് ജോലിയെല്ലാം ചെയ്ത് തൂപ്പാലത്ത് വെച്ചാണ് പിരിഞ്ഞത്. അവരപ്പോൾ പറഞ്ഞു, സീനിയർ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇനി വിളിച്ചിട്ട് വന്നാൽ മതിയെന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നീട് ഇവർ വിളിച്ചിട്ടേ ഇല്ല. വിളിക്കാതെ വന്നപ്പോൾ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ജിൻസി ഹൈക്കോടതി പോയി ഉത്തരവ് മേടിച്ച് ജോലി കയറി എന്നാണ് പറഞ്ഞത്. അതറിഞ്ഞ് ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു. എന്തുകൊണ്ട് ഒരാൾ കയറിയപ്പോൾ എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളോട് ഇതിപ്പോൾ പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു.
പിന്നീട് പലതവണ അധികൃതരെ വിളിച്ചെങ്കിലും ഇവർ പ്രതികരിക്കാൻ തയ്യാറായില്ല. പണം കൈമാറാത്തതുകൊണ്ട് നിയമനം തടയുകയായിരുന്നുവെന്നാണ് ഇവരുടെ ആരോപണം. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും മാനനഷ്ടത്തിന് പരാതി നൽകുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷിഹാബ് പ്രതികരിച്ചു.
കോൺഗ്രസും മറ്റ് ഇടതുപക്ഷ, മറ്റ് പ്രതിപക്ഷ പാർട്ടികളും നമുക്കെതിരെ വ്യാപകമായി ഇത്തരം കള്ളപ്രചരണം നടത്തി വിജയിക്കാതെ വന്നത് അവസാനം കിട്ടിയൊരു കച്ചിത്തുരുമ്പ് എന്നുള്ള നിലയിൽ ഈ പാവപ്പെട്ട ഒരു രൂപ 75,000 പോയിട്ട് 75 രൂപ പോലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പാവപ്പെട്ട കുടുംബത്തിനെ അവർ ബലിയാടാക്കുകയാണ് ചെയ്തത്. യാതൊരു അടിസ്ഥാനമില്ലാത്ത വ്യാജ പരാതിക്ക് യാതൊരു രേഖയുടെ പിൻബലയോ തെളിവോ ഇല്ലാതെ അടിസ്ഥാനരഹിതമായി എനിക്കെതിരെ ആരോപിച്ച് ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ എനിക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തുന്നവർക്കെതിരെ കൃത്യമായ പരാതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വ്യാജ പരാതിക്കെതിരെ കൃത്യമായ രീതിയിൽ പരാതി സമർപ്പിക്കും.
ജോലിയിൽ തുടരാൻ അനുവദിക്കാത്ത കാരണം പോലും പഞ്ചായത്ത് വ്യക്തമാക്കിയില്ലെന്നാണ് സുമിയുടെയും കുടുംബത്തിന്റെയും ആരോപണം. നീതി ലഭിച്ചില്ലെങ്കിൽ പഞ്ചായത്തിന് മുൻപിൽ നിരാഹാര സമരം നടത്തുമെന്നും കുടുംബം പറഞ്ഞു.